ഒരു കൗതുക വാർത്തയുണ്ട്. കോഴിക്കോട് നിന്ന് തൃശ്ശൂരേക്ക് യാത്ര ചെയ്യുന്നവർ തിരഞ്ഞെടുക്കുന്നത് ദേശീയപാത തന്നെയാണ്. അതാവട്ടെ കുന്നംകുളം വഴിയാണ് തൃശ്ശൂരെത്തുന്നത്. എന്നാൽ നമ്മളുടെ VIPകളുടെ VIP ആയ മുഖ്യമന്ത്രി ഇന്നലെ തൃശ്ശൂരേക്ക് പോയത് കുന്നംകുളം കഴിഞ്ഞ് കേച്ചേരി എന്നൊരു ജംഗ്ഷനുണ്ട്. അവിടെ നിന്ന് തിരിഞ്ഞ് വളഞ്ഞു ചുറ്റി വടക്കാഞ്ചേരി വഴിയാണ് തൃശ്ശൂരെത്തിയത്. ഈ വളഞ്ഞു ചുറ്റിയത് ആരെങ്കിലും കരിങ്കൊടി കാണിക്കാനോ വഴി തടയാനോ നിൽക്കുന്നു എന്ന വിവരം ലഭിച്ചതുകൊണ്ടല്ല, മറിച്ച് ശരിയായ പാതയിലൂടെ മുന്നോട്ട് പോയാൽ മുഖ്യമന്ത്രിയുടെ നട്ടെല്ലൊടിയുന്ന വിധം റോഡ് തകരാറായി കിടക്കുന്നു എന്നുള്ള വിവരം സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിച്ചതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഊര രക്ഷിക്കാൻ ഉദ്യോഗസ്ഥർ വടക്കാഞ്ചേരി വഴിയുള്ള വളഞ്ഞ വഴി തിരഞ്ഞെടുത്തത്. ഈ അവസരത്തിൽ ഒരു കാര്യം ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. മുഖ്യമന്ത്രി തന്റെ മന്ത്രിമാരെ എല്ലാവരെയും കൂട്ടി ഒരു ബസ്സിനകത്ത് കുത്തി നിറച്ച് നവകേരള സദസ്സെന്ന നിലയിൽ ഇവിടെ യാത്ര ചെയ്തപ്പോൾ മുന്നിൽ പ്രതിഷേധവുമായി ചാടിയവർ കൈകാര്യം ചെയ്യാൻ വേണ്ടി രക്ഷാപ്രവർത്തനം എന്ന പേരിൽ DYFIയും SFIയും ഒക്കെ ചെയ്ത ആ പ്രവർത്തനം ഇന്നും മലയാളിയുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. എന്തുകൊണ്ട് അവർ മുഖ്യമന്ത്രി വരുന്നു എന്ന വിവരം അറിഞ്ഞ ഉടനെ ഈ വഴികൾ ശരിയായ രീതിയിൽ തയ്യാറാക്കി മുഖ്യമന്ത്രിയെ കടത്തിവിടാൻ രക്ഷാപ്രവർത്തനം നടത്താൻ തയ്യാറായി മുന്നോട്ട് വന്നില്ല എന്ന ചോദ്യം അന്വേഷകരെ ഉത്കണ്ഠയിലാക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ പോക്ക്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ നട്ടെല്ല് എങ്ങനെയൊക്കെ ആയി തീരുമെന്ന കാര്യം ഇവിടെ ചിന്തനീയമാണ്. ഇവിടെയാണ് നമ്മൾ സിൽവർ ലൈൻ എന്ന അതിവേഗ റെയിൽപാതയുടെ ആവശ്യകത വീണ്ടും ഓർമ്മിക്കുന്നത്. സിൽവർ ലൈൻ ഉണ്ടായിരുന്നെങ്കിൽ, അത് ഇതിനകം വന്നിരുന്നെങ്കിൽ കോഴിക്കോട്ട് നിന്നും തൃശ്ശൂരേക്ക് യാത്ര ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് എത്ര വേഗം ഗോവിന്ദൻ മാഷിന്റെ കൂറ്റനാട്ടെ അപ്പക്കച്ചവടക്കാരികളായ സ്ത്രീകൾ എത്തുന്ന പോലെ എത്താമായിരുന്നു.
<laughs> എൻ്റെ കുറുപ്പേ, വഴി മോശമായതുകൊണ്ട് വടക്കാഞ്ചേരി വഴി വണ്ടി തിരിച്ചു വിട്ട ആ പോലീസ് ഉദ്യോഗസ്ഥനുണ്ടല്ലോ, അയാളുടെ ചീട്ട് കയറി.
സർക്കാരിന്റെ കീർത്തി കെടുത്തുന്ന പരിപാടിയല്ലായിരുന്നോ വഴിമാറ്റി വിടൽ?
ഷോ കുറുപ്പേ, മരുമകൻ മന്ത്രിയുടെ വകുപ്പിന്റെ പിടിപ്പുകേട് വിളിച്ചു പോകുന്ന ഒരു പരിപാടിയായി പോയില്ലേ?
രാമൻപിള്ളി, അതൊന്നുമല്ല, ദീർഘദൃഷ്ടിയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മാതൃകയാണ് ആ ഉദ്യോഗസ്ഥൻ.
മനസ്സിലായില്ല.
പറയാം, പക്ഷെ ക്ഷമയോടെ കേൾക്കണം കേട്ടോ രാമൻപിള്ളേ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് LDF എങ്ങനെ തോറ്റു എന്ന് 3 ദിവസമായി കുത്തിയിരുന്ന് ചർച്ചിക്കുകയല്ലേ തിരുവനന്തപുരത്തെ നേതാക്കൾ. ചർച്ചിച്ചിട്ട് എന്തായി? പലർക്കും ജാഗ്രത കുറവുണ്ടായി എന്ന് പിടികിട്ടി. എന്നാൽ ഇനി ഇത് ഭാവിയിൽ ഉണ്ടാവാതിരിക്കാൻ എന്ത് തിരുത്തലാ നടത്തേണ്ടതെന്നുള്ള കാര്യമുണ്ടല്ലോ, ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ പിടികിട്ടിയത് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി വിളിച്ചു പറയാനുള്ള ധൈര്യമുണ്ടല്ലോ, അത് കിട്ടിയിട്ടില്ല.
അതിന് ഇത്തിരി പോരം ധൈര്യമൊന്നും പോരാ.
അല്ല, ഒന്ന് ചോദിക്കട്ടെ രാമൻപിള്ളേ, കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയെ വരച്ച വരയിൽ നിർത്തി ഇക്ഷ ഇണ്ണ ഇപ്പ ഇമ്മ എഴുതിപ്പിക്കാൻ കഴിവുള്ള ഒരെണ്ണം ആ ക്യാബിനറ്റിലുണ്ടോ? ഇല്ല. അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ദിരാഗാന്ധിയെ കൊണ്ട് പറയിപ്പിക്കാൻ ചെയ്യിപ്പിക്കാൻ കഴിവുള്ളവര് അവരുടെ ക്യാബിനറ്റിൽ ഉണ്ടായിരുന്നോ? ഇല്ല. എങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിയെ ഗുണദോഷിക്കാൻ കഴിവുള്ള കപ്പാസിറ്റി ഉള്ളവർ ഇവിടെ ഇല്ലെന്നേ. അല്ല, എന്തിനാ ഇപ്പൊ മുഖ്യമന്ത്രി ഉപദേശിക്കുന്നത്? അദ്ദേഹത്തിന് ബുദ്ധിക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിലല്ലേ. നവീന കേരളത്തെ എങ്ങനെ വികസിപ്പിക്കണമെന്ന നിരവധി ആശയങ്ങൾ മുഖ്യമന്ത്രിയുടെ മനസ്സിലുണ്ട്. ഇനി പറ്റിയ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആശയങ്ങൾ വേണ്ടതെങ്കിൽ അതും മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ടോ രാമൻപിള്ളേ? നമ്മുടെ നവകേരള സദസ് യാത്ര കാലം മുതൽ തന്നെ നാളത്തെ കേരളം എങ്ങനെയായിരിക്കണം എന്നുള്ള നിരവധി ആശയങ്ങളെ ഗർഭം ധരിച്ച ശ്രീമാനാണ് നമ്മുടെ മുഖ്യമന്ത്രി. പാർട്ടിയെ തിരുത്തണമെന്നുണ്ടെങ്കിൽ അതിനും നിരവധി ആശയങ്ങൾ അദ്ദേഹം ഗർഭം ധരിച്ചിട്ടുണ്ട്. രാമൻപിള്ള ശ്രദ്ധിച്ചോ? മുഖ്യമന്ത്രി ഈ രണ്ടു വിഷയങ്ങളിലും അർത്ഥഗർഭമായ മൗനം തുടരുന്നു എന്നാണ് മീഡിയ മൊത്തം പറയുന്നത്. ആ അർത്ഥഗർഭമായ മൗനം എന്താണെന്ന് പോലീസുകാരന് മനസ്സിലായി. കുന്നംകുളത്ത് അയാൾ പഴം വിഴുങ്ങി നിൽക്കുകയല്ലായിരുന്നു. കുന്നംകുളം തൃശൂർ റോഡ് കേച്ചേരി മുതൽ കുണ്ടും കുഴിയുമായി കിടക്കുന്നത് കണ്ടതാണ് പോലീസുകാരൻ. അയാൾക്ക് മനസ്സിലായി, ഈ കുണ്ടും കുഴിയിലൂടെ മുഖ്യമന്ത്രിയുടെ വാഹനം ഓടിച്ചാലുണ്ടല്ലോ ഈ അർത്ഥഗർഭം തൃശ്ശൂർ ചെല്ലുമ്പോ അലസും. അതുകൊണ്ടാണ്
അയാൾ വഴി തിരിച്ചു വിട്ടത്. ആഹാ.
ഉള്ളൂ. പക്ഷേ അദ്ദേഹം ഈ വഴി സ്വീകരിക്കുകയായിരുന്നു രാമനിലയത്തിലേക്ക്.